ദിവസവും ജീരകവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന അത്ഭുതകരമായ ഗുണങ്ങൾ എന്തെല്ലാമെന്നറിയാവോ? ജീരകത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് കുറയാനായിട്ട് സഹായിക്കും, കൊളസ്ട്രോൾ കുറയാൻ സഹായിക്കും, വണ്ണം കുറയാൻ സഹായിക്കും. മാത്രമല്ല നമ്മുടെ കരളിനകത്ത് നല്ലൊരു ഡീടോക്സിഫിക്കേഷന് വർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ദഹനക്കേട് പരിഹരിക്കുന്നതിന്, അസിഡിറ്റി കുറയുന്നതിന് എല്ലാം നല്ലതാണ്. എന്നാൽ ഈ ആരോഗ്യ ഗുണങ്ങൾ കിട്ടുന്നതിന് ജീരകം കഴിക്കേണ്ട ഒരു ഡോസേജ് ഉണ്ട്. വൺ പോയിന്റ് ഫൈവ് ഗ്രാം രാവിലെയും വൺ പോയിന്റ് ഫൈവ് ഗ്രാം രാത്രിയും പൊടിച്ച് കഴിച്ചാലാണ് ജീരകത്തിന്റെ ഗുണങ്ങൾ കിട്ടുന്നത്. അതല്ലാതെ ജീരകം നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു കലം വെള്ളത്തിനകത്ത് നമ്മൾ ഒന്നോ രണ്ടോ ടീസ്പൂൺ ജീരകം ഇട്ടായിരിക്കും തിളപ്പിക്കുന്നത്. ഇങ്ങനെ തിളപ്പിക്കുന്നതുകൊണ്ട് ജീരകത്തിന്റെ ഒരു മണവും ആ ഒരു രുചിയും നമുക്ക് കിട്ടുമെന്നല്ലാതെ ജീരകത്തിന്റെ ഈ പറഞ്ഞ ഗുണങ്ങൾ നമുക്ക് ജീരക വെള്ളത്തിലൂടെ കിട്ടത്തില്ല. എങ്കിലും നമ്മൾ ജീരക വെള്ളം കുടിക്കുന്ന സമയത്ത് വെള്ളം നമ്മുടെ ശരീരത്തിൽ എത്തുന്നതിന്റെ ഒരു ഹൈഡ്രേഷൻ എഫക്റ്റ് ഉണ്ട്. ഈ ഒരു എഫക്റ്റ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ജീരക വെള്ളത്തിന് ഈ പറയുന്ന അത്ഭുത ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കില്ല.